Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട നമ്മുടെ അപ്പോക്കാലിപ്സിസ് അഥവാ വെളിപ്പാട് പുസ്തകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. നമ്മുടെ വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഈ പഠന പരമ്പരയിൽ കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്കൽ വന്ന ഒരു ചോദ്യം, ആ ചോദ്യം ഇതാണ്: എന്തുകൊണ്ട് ആനുകാലികമായ സംഭവങ്ങളെ കൂടെ കോർത്തിണക്കിക്കൊണ്ട് വെളിപ്പാട് പുസ്തകം പഠിപ്പിച്ചുകൂടാ എന്നുള്ള ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് മറുപടി പ്രാരംഭമായി പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ പഠന വിഷയത്തിൽ പഠിച്ചു നിർത്തിയ ഭാഗം തുടരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ അധ്യായം വരെയുള്ള ഭാഗങ്ങൾ നാം വായിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ആനുകാലികമായ സംഭവങ്ങൾ കോർത്തിണക്കേണ്ട യാതൊരുവിധമായ കാര്യവും ഇല്ല. ഇന്ന് ഭൂമിയിൽ നടക്കുന്ന ആനുകാലികമായിട്ടുള്ള ഒരു സംഭവങ്ങൾക്കും വെളിപ്പാട് പുസ്തകത്തിൻ്റെ അകത്ത് യാതൊരുവിധമായ പഠന അല്ലെങ്കിൽ പഠന വിധേയമാക്കേണ്ട യാതൊരുവിധമായ സംഭവങ്ങളും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ചിലരതങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ വെളിപ്പാട് പുസ്തകം നാം പഠിക്കുമ്പോൾ ഒന്നാം അധ്യായം മുതൽ അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായം വരെ യേശുക്രിസ്തുവിൻ്റെ രാജകീയ വാഴ്ചയും യേശുക്രിസ്തു നടത്തുന്ന ന്യായവിധികളും മഹോപദ്രവ കാലഘട്ടങ്ങളും സാത്താന്യ തേർവാഴ്ചകളും ദൈവസഭയുടെ ഉൽപ്രാപണവും ദൈവസഭയുടെ കിരീടധാരണവും പ്രതിഫല വീതനവും ആയിരം ആണ്ട് വാഴ്ചയും ഇങ്ങനെ കടന്നു പോകുന്ന സംഭവങ്ങളെ കോർത്തിണക്കിയാണ് വെളിപ്പാട് പുസ്തകം നമ്മൾ പഠിപ്പിക്കുന്നത്. ഈ സംഭവങ്ങളിലൊന്നും ആനുകാലികമായിട്ടുള്ള ഒരു സംഭവവും ചേരുന്നില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം വേദപുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകം നാം പഠിപ്പിക്കുന്നത് എസ്കറ്റോളജിയെ സംബന്ധിച്ചാണ്, അഥവാ ഭാവികാല ശാസ്ത്രം സംബന്ധിച്ചാണ്. ഈ ഭാവികാല ശാസ്ത്രത്തിൽ സംഭവിക്കുന്നത് ഇന്ന് നടക്കുന്ന കാര്യവുമായിട്ട് യാതൊരുവിധമായ ബന്ധവുമില്ല. ദൈവസഭ ഇവിടുന്ന് എടുക്കപ്പെടുന്നു, ഇവിടെ മഹോപദ്രവ കാലഘട്ടം നടക്കുന്നു, ഇവിടെ അറുന്നൂറ്റി അറുപത്തിയാറ് എന്ന് പറയുന്ന മുദ്ര ജനത്തിൻ്റെ മേൽ നൽകുന്നു. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് വിൽക്കുവാനോ വാങ്ങുവാനോ ഈ മുദ്രയില്ലാതെ സാധ്യമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ആധികാരികമായി നാം പഠിക്കേണ്ടത്. എന്നാൽ ആനുകാലിക സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ചില പ്രവചനങ്ങൾ വേദപുസ്തകത്തിൻ്റെ അകത്തുണ്ട്, ഇല്ല എന്നല്ല. എന്നാൽ ഇവിടെ വെളിപ്പാട് പുസ്തകത്തിൽ ആനുകാലിക സംഭവങ്ങൾക്ക് യാതൊരുവിധമായ പ്രസക്തിയുമില്ല. നാം പഠിപ്പിക്കുമ്പോൾ ഇതെല്ലാം ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളാണ്. അതിനെയാണല്ലോ എസ്കറ്റോളജി, ഭാവികാല ശാസ്ത്രം എന്ന് പറയുന്നത്. ഇതെല്ലാം ഫ്യൂച്ചർ ടെൻസിലാണ് ഈ ഭാഗങ്ങൾ നാം പഠിക്കേണ്ടതും വിലയിരുത്തേണ്ടതും. അതുകൊണ്ട് തന്നെ ആണ് ആനുകാലികമായ സംഭവങ്ങൾ ഒന്നും കോർത്തിണക്കി നമ്മുടെ ഈ സബ്ജക്റ്റിൻ്റെ അകത്തോട്ട് ഞാൻ വലിച്ചിഴക്കാത്തത്. ആനുകാലിക സംഭവങ്ങൾ ഇന്ന് നമ്മുടെ വേദപുസ്തകത്തിൻ്റെ പ്രവചനാതീതതയിൽ നിന്നുകൊണ്ട് പഠിപ്പിക്കേണ്ട യാതൊരുവിധമായ കാര്യവും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ നിലയിൽ തന്നെ മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഭാവിയിൽ എന്താണ് സംഭവിക്കുവാൻ പോകുന്നത്, ദൈവസഭയ്ക്കിവിടെ എന്ത് സംഭവിക്കും, നമുക്കിവിടെ എന്ത് സംഭവിക്കും, നാം എവിടെയായിരിക്കും, നമ്മുടെ ഭാവി എന്തായിരിക്കും എന്നുള്ള ഒരു പ്രവചന ദൂതാണ് ഈ വെളിപ്പാട് പുസ്തകം, അതിൻ്റെ പഠന പരമ്പര എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഭാവി കാലം അറിയണമെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിൻ്റെ പഠന പരമ്പരയിലേക്ക് കടന്നു വരൂ. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു നിർത്തിയത് എതിർ ക്രിസ്തുവും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസമാണ്. ആ വ്യത്യാസം കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർക്ക് വേണ്ടി ഒന്നും കൂടെ ഞാൻ ആവർത്തിക്കാം. ക്രിസ്തു ഉയരത്തിൽ നിന്നുള്ളവനാണ്, യോഹന്നാൻ ആറിൻ്റെ മുപ്പത്തിയെട്ട്. എന്നാൽ എതിർ ക്രിസ്തു ആഴത്തിൽ നിന്നുള്ളവനാണ്, വെളിപ്പാട് പതിനൊന്നിൻ്റെ ഏഴ്. ഇനി രണ്ടാമത്, ക്രിസ്തു പിതാവിൻ്റെ നാമത്തിൽ വരുന്നു, എതിർ ക്രിസ്തു സ്വന്തം നാമത്തിൽ വരുന്നു, യോഹന്നാൻ അഞ്ചിൻ്റെ നാൽപ്പത്തി മൂന്ന്. മൂന്നാമത്തെ പോയിന്റ്, ക്രിസ്തു ഉയർത്തപ്പെടുന്നു, ഫിലിപ്പിയർ രണ്ടിൻ്റെ ഒൻപത്. എതിർ ക്രിസ്തു അഗാധത്തിലേക്ക് വീഴുന്നു, വെളിപ്പാട് ഇരുപതിൻ്റെ പത്ത്.
ക്രിസ്തു തൻ്റെ പിതൃഹിതം, ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റി, യോഹന്നാൻ ആറിൻ്റെ മുപ്പത്തിയെട്ട്. എതിർ ക്രിസ്തു സ്വന്തം ഹിതം ചെയ്യുന്നു, ദാനിയേൽ പതിനൊന്നിൻ്റെ മുപ്പത്തിയാറ്. ക്രിസ്തു രക്ഷിക്കുന്നു, ലൂക്കോസ് പത്തൊൻപതിൻ്റെ പത്ത്. എതിർ ക്രിസ്തു നശിപ്പിക്കുന്നു, ദാനിയേൽ എട്ടിൻ്റെ ഇരുപത്തിനാല്. ക്രിസ്തു നല്ല ഇടയൻ, യോഹന്നാൻ പത്തിൻ്റെ നാല്. എതിർ ക്രിസ്തു ദുഷ്ട ഇടയൻ, സക്കരിയാവ് പതിനൊന്നിൻ്റെ പതിനാറ് പതിനേഴ്. ക്രിസ്തു നല്ല മുന്തിരിവള്ളി, യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഒന്ന്. എതിർ ക്രിസ്തു കാട്ടുമുന്തിരി, വെളിപ്പാട് പതിനാലിൻ്റെ പതിനെട്ട്. ക്രിസ്തു സത്യമാണ്, യോഹന്നാൻ പതിനാലിൻ്റെ ആറ്. എതിർ ക്രിസ്തു ഭോഷ്ക, രണ്ട് തെസ്സലോനി രണ്ടിൻ്റെ പതിനൊന്ന്. ക്രിസ്തു വിശുദ്ധനാണ്, ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തിയഞ്ച്. എതിർ ക്രിസ്തു അധർമ്മ മൂർത്തിയാണ്, രണ്ട് തെസ്സലോനിക്കർ രണ്ടിൻ്റെ മൂന്ന്. ക്രിസ്തു ദൈവപുത്രൻ, ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തിയഞ്ച്. എതിർ ക്രിസ്തു നാശപുത്രൻ, രണ്ട് തെസ്സലോനിക്ക ലേഖനം രണ്ടിൻ്റെ മൂന്ന്. ഇത്രയും വ്യത്യസ്തത പുലർത്തുന്നതാണ് ക്രിസ്തുവും എതിർ ക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ എതിർ ക്രിസ്തുവും ക്രിസ്തുവും തമ്മിലുള്ള ഈ വ്യത്യാസം മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ കർത്താവിൻ്റെ ആ മഹത്വം നമ്മൾ മനസ്സിലാക്കുന്നത്. ആകയാൽ ഈ പ്രഭാതത്തിൽ ഈ ചിന്ത ഞാൻ പറഞ്ഞിവിടെ അവസാനിപ്പിക്കുമ്പോൾ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രാജാതി രാജാവായി വേഗം വരും. എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ രാജാതി രാജാവായി ചിത്രീകരിച്ചിരിക്കുന്നത്? നമുക്കറിയാം, ഇരുപത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ ഏഴ് എട്ട് ഒൻപത് വാക്യങ്ങളൊക്കെ നാം വായിക്കുമ്പോൾ ഈ രാജാതി രാജാവിൻ്റെ ഒരു പ്രവചന ചരിത്രം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രവചന ചരിത്രത്തെക്കുറിച്ച് നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് ചിന്തിക്കാം. ദൈവം ഈ പ്രഭാതത്തിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്കൊരുമിച്ച് അവിടുത്തെ സന്നിധിയിൽ കടന്നു വരുവാൻ കർത്താവ് കൃപ തന്നല്ലോ. നിൻ്റെ ജനത്തെ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.